പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിലെ ഹിജാബ് വിഷയം വലിയ ചർച്ചയായ സാഹചര്യത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ആദ്യ പ്രസ്താവന സ്കൂൾ യൂണിഫോം എന്നത് സ്കൂളിന്റെ ഐഡന്റിറ്റിയുടെ ഭാഗമാണെന്നും ഒരു കുട്ടിക്ക് വേണ്ടി മാത്രം പ്രത്യേക വസ്ത്രധാരണം ശരിയല്ലെന്നുമായിരുന്നു. എന്നാൽ പിന്നീട് മന്ത്രിയുടെ നിലപാട് മാറ്റുകയായിരുന്നു. സ്കൂളിന് സംഭവിച്ചത് ഗുരുതര വീഴ്ചയാണെന്നും ഒരു വിദ്യാർത്ഥിക്കും ഇത്തരം ദുരനുഭവം ഉണ്ടാകാൻ പാടില്ലെന്നുമായിരുന്നു. മന്ത്രിയുടെ യൂടേൺ അടി മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചയായിരിക്കുകയാണ്. പലതരത്തിലുള്ള വിമർശനങ്ങളും മന്ത്രിക്ക് നേരെ ഉയരുന്നുണ്ട്. മുൻ DGP TP Senkumar ഈ വിഷയത്തിൽ പ്രതികരിച്ച് തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: പള്ളുരുത്തിയിലെ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിഷയത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രി ശിവൻകുട്ടിയുടെ പ്രസ്താവനകൾ കണ്ടു. വാസ്തവത്തിൽ മതപ്രീണനം എത്രയാകാമെന്നുള്ളതിന്റെ പരിധികളുടെയെല്ലാം ലംഘനമാണ് മന്ത്രിയുടെ ഈ പ്രസ്താവന. തികച്ചും അനുചിതമാണെന്ന് പറയാതെ വയ്യ. കാരണം ഇക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഇനി ആ നിർദ്ദേശത്തിന് മുകളിൽ വിദ്യാഭ്യാസമില്ലാത്ത വിദ്യാഭ്യാസ മന്ത്രി പോകുമെന്നാണോ പറയുന്നത്? എല്ലാ കാര്യത്തിലും ഈ മന്ത്രി ആദ്യം പറയുന്ന കാര്യം മുല്ലാക്കയെയോ ബിഷപ്പിനെയോ കണ്ടാൽ കീഴ്മേൽ മറിക്കും. വിദ്യാഭ്യാസത്തിന്റെ അഭാവം കുറച്ചധികം കാണുന്നുണ്ട്. അതുകൊണ്ടാവാം ഹൈക്കോടതി പറഞ്ഞതൊന്നും മനസ്സിലാവാഞ്ഞത്. ഈ വിഷയത്തിൽ വളരെ വ്യക്തമാണ്. കർണാടകയിലുണ്ടായ ഹിജാബ് വിഷയത്തിലെ വിധി നിലനിൽക്കുകയാണ്. അതിനെതിരെ സുപ്രീം കോടതിയിൽ അവർ പോയി. അവിടെ രണ്ട് ജഡ്ജിമാരും രണ്ട് വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞു. അതിനാൽ ആ കേസിൽ ഇതുവരെ വിധി വന്നിട്ടില്ല. അതുകൊണ്ട് കർണാടക ഹൈക്കോടതി വിധി നിലനിൽക്കുകയാണ്. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, ഹിജാബ്, നിഖാബ് ഇതൊന്നും മതപരമായ നിർബന്ധമല്ല എന്ന്. അതായത് സ്കൂളുകളിൽ യൂണിഫോം നിർബന്ധമാക്കാം എന്നുള്ളത്. ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വിധിയും ഇതിനു മുമ്പ് വന്നിട്ടുള്ളതാണ്. തിരുവനന്തപുരം തിരുവല്ലം ക്രിസ്റ്റ് നഗർ സീനിയർ സെക്കൻഡറി സ്കൂളിലെ രണ്ട് വിദ്യാർത്ഥികൾ നൽകിയ സമാന ഹർജിയെ സംബന്ധിച്ചാണ്. മതവിശ്വാസമനുസരിച്ച് അവരവരുടെ ഇഷ്ടവുമനുസരിച്ചുള്ള വസ്ത്രം ധരിക്കാനാണെങ്കിൽ ചില ജെയിൻ ബ്രാക്കറ്റിൽ ദിഗംബരർ ആകാശമാണ് അവരുടെ വേഷം. അവർ സ്കൂളിൽ വന്നാൽ ഈ ശിവൻകുട്ടി മന്ത്രി സമ്മതിക്കുമോ? അതും അവരുടെ മതാവകാശമാണ്. മതം പറയുന്നു അവർ നഗ്നരായി വരണമെന്ന്. അവരും ന്യൂനപക്ഷങ്ങളാണ്. അവർക്ക് വേണ്ടി അത് അനുവദിക്കാൻ പറ്റുമോ? ഇപ്പോൾ അതൊന്നും അനുവദിക്കുന്ന ഒരു സാഹചര്യമില്ല. കാരണം അതിനെല്ലാം കാരണങ്ങൾ വ്യക്തമായുള്ള നിയന്ത്രണങ്ങളുണ്ട്. അല്ലാതെ മതത്തിന്റെ അവകാശങ്ങൾ അനിയന്ത്രിതമായുള്ള കാര്യങ്ങളെ അല്ല, നിയന്ത്രിതമായുള്ള അവകാശങ്ങളാണ് അതെല്ലാം. ഭരണഘടനയുടെ അനുച്ഛേദം 25 മുതൽ വായിച്ചു നോക്കൂ. അത് വായിച്ചു നോക്കിയാൽ മന്ത്രിക്ക് മനസ്സിലാകും. എല്ലാം അനിയന്ത്രിതമായ സ്വാതന്ത്ര്യങ്ങളല്ലെന്ന് മനസ്സിലാകും. അതുപോലെ ആ സ്കൂളിൽ പ്രശ്നങ്ങളുണ്ടാക്കിയത് ആരാണ്?
SDPI. അതിന് SDPIയെ കുറ്റപ്പെടുത്താൻ തന്റേടവും ധൈര്യവുമില്ലാത്ത അവിടുത്തെ MP Hibi Eden പറയുന്നത് RSSുകാരും BJPക്കാരും വന്ന് പ്രശ്നമുണ്ടാക്കിയെന്ന്. എന്നാൽ ഇന്നലെയും പറഞ്ഞതേയുള്ളൂ, RSSുകാരും BJPക്കാരും അവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ഛത്തീസ്ഗഡിലാണെങ്കിലേ പോവുകയുള്ളൂ എന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇയാൾ അവിടെ ഇങ്ങനെ പറയുന്നത്. എങ്ങനെയാണ് ഇയാൾക്ക് SDPIക്കാരെ RSSുകാരും BJPക്കാരുമായി കാണാൻ കഴിഞ്ഞത്? നട്ടലില്ലാത്ത ഒരു MP ആണിത്. അതുകൊണ്ടാണ് ഈ MP ഇതൊക്കെ പറയുന്നത്. SDPIയെ കണ്ടാൽ കമിഴ്ന്നു വീഴുന്ന ഒരു MP ആണ് ഹൈബി ഈഡൻ. മുനമ്പത്ത് അത് കണ്ടതാണ്. ഇവിടെ പറയുന്നത് RSS BJP ഭീഷണിക്ക് മുമ്പിൽ മുട്ടുമടക്കില്ലെന്ന്. അവിടെ വന്നത് SDPI ആണ്. അവരെ പറയാൻ മുട്ടിടിക്കുന്ന MP അവരെ പറയാതെ വല്ലവരെയും പറയുന്നു. സുഡാപ്പികളുടെ അടുത്ത ചോദ്യം കന്യാസ്ത്രീകൾ എന്തുകൊണ്ട് ഇത് ധരിച്ചിരിക്കുന്നു എന്നാണ്. അത് അവരുടെ യൂണിഫോമാണ്. പക്ഷേ അവർ ആ സ്കൂളിലെ വിദ്യാർത്ഥിയല്ല. അവർ വിദ്യാർത്ഥികളായിരുന്നു എങ്കിൽ ആ സ്കൂളിലെ നിയമമനുസരിച്ചുള്ള യൂണിഫോം മാത്രമേ അവർ ധരിക്കാൻ പാടുള്ളൂ. ഏതായാലും അവർ ആ സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. പ്രിൻസിപ്പളോ അധ്യാപികയോ ആകാം. യൂണിഫോം എന്നത് വസ്ത്രത്തെ സംബന്ധിക്കുന്നതാണ്. അതിൽ കുരിശുമാലയോ കുങ്കുമപ്പൊട്ടോ ഒന്നും അതിൽ ബാധകമല്ല. നെറ്റിയിലെ നിസ്കാരത്തഴമ്പ് മാറ്റിക്കൊണ്ടുവരാൻ പറയാൻ പറ്റുമോ? അത് മാറ്റാൻ പറയാൻ ആർക്കും പറ്റില്ല. കാരണം യൂണിഫോമിന്റെ ഭാഗമല്ല. അതുപോലെ പോലീസിൽ പട്ടാളത്തിലെല്ലാം ഡ്രസ് കോഡുണ്ട്. പട്ടാളത്തിന്റെ കാര്യം പറഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിച്ച് പത്രസമ്മേളനം നടത്തിയത് ആരാണെന്നറിയാമല്ലോ, കേണൽ സോഫിയ ഖുറേഷി. അവർ പത്രസമ്മേളനത്തിൽ വന്നത് ഹിജാബ് ധരിച്ചോ നിഖാബ് ധരിച്ചോ അല്ല, കരസേനയുടെ യൂണിഫോമിലാണ്. ലോകം മുഴുവൻ അത് കണ്ടു, ആവേശം കൊണ്ടു. അതുകൊണ്ട് ഇവിടെ പലരും ചെയ്തു കൂട്ടിയ വിവാദങ്ങളെല്ലാം തെറ്റാണ്. ഒരു സ്ഥലത്ത് കേറി കേറി കേരളം ഒരു ശരീഅത്ത് രാജ്യമാക്കാനുള്ള നടപടികളാണ് നടക്കുന്നത്. പല സ്ഥലത്തും നമ്മൾ ദിവസേന ഇത്തരം വാർത്തകൾ കാണുന്നുണ്ട്. ഇവർ പതുക്കെ പിടിമുറുക്കുകയാണ്. ഇവരുടെ മുന്നിൽ കമഴ്ന്നു കിടന്ന് കാല് നക്കുകയാണ് LDFും UDFും. ഇസ്ലാം ജന്മമെടുത്ത സൗദി അറേബ്യയിൽ പോലുമില്ലാത്ത മത നിയമങ്ങളാണ് കേരളത്തിലും ഭാരതത്തിലും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളും സൗദിയുമെല്ലാം പുരോഗമനപരമായ നിലയിലേക്ക് പോകുമ്പോൾ കേരളത്തിലെ ചിലർ 6-ാം നൂറ്റാണ്ടിലേക്ക് സമൂഹത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് ഈ കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. കേരളത്തെ ഒരു ശരീഅത്ത് രാജ്യമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. അതിന് തീവ്രവാദികൾ ഓരോരോ പരീക്ഷണങ്ങൾ നടത്തുകയാണ്. അതിൽ വിജയിച്ചാൽ അടുത്തതിലേക്ക് പോകും. ശിവൻകുട്ടി മന്ത്രി പറയുന്നത് തെറ്റാണ്. ഇവിടെ ഒരു കോടതിയുണ്ട്. കോടതി വിധി അനുസരിച്ച് ഇവിടെ ഈ കുട്ടിയുടെ മാതാപിതാക്കളും സ്കൂൾ മാനേജ്മെന്റും തമ്മിൽ ഒരു ധാരണയായിട്ടുണ്ട്. ആ കുട്ടി സ്കൂൾ യൂണിഫോം ധരിക്കുമെന്നും നിയമങ്ങൾ പാലിക്കുമെന്നും. അത് തള്ളിക്കളഞ്ഞ് നടപടിയെടുക്കാനുള്ള അധികാരം ശിവൻകുട്ടി എന്ന വിദ്യാഭ്യാസ മന്ത്രിക്കില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. മന്ത്രിയോടും കേരള സർക്കാരിനോടും എനിക്ക് പറയാനുള്ളത് കുമാരനാശാൻ ഒരു നൂറ്റാണ്ടിന് മുമ്പ് പറഞ്ഞതാണ്. ഇന്നലെ ചെയ്തൊരബദ്ധം മൂടർക്കിന്നത്തെ ആചാരമാകാം, നാളത്തെ ശാസ്ത്രമാവാം, അതിൽ മൂളായിക സമ്മതം രാജൻ എന്ന വരികൾ തന്നെയാണ്. ഇങ്ങനെയാണ് സെൻകുമാർ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.